Sundry Likes കണ്ടതെല്ലാം കണ്ടന്റ്.
കേറിക്കോ ചേച്ചി. ഹായ് പ്രിയപ്പെട്ടവേഴ്സ്, ഞങ്ങൾ ഇന്നൊരു ഫാമിലി ടൂർ പോവുകയാണ്. ഒരു ഹൗസ് ബോട്ടിലാണ്. ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ഈ വണ്ടിയിലുണ്ട്. 26 പേര് അടങ്ങുന്ന ഒരു മൊത്തം ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ എങ്ങനെ നമുക്ക് പുറപ്പെട്ടാലോ? അടിച്ചു പൊളിച്ചേക്കാം എന്ന് പറയുന്നു. ബാക്കി കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ വഴിയെ കാണാം, ബോട്ടിൽ കാണാം, പല പല കാഴ്ചകളുമായിട്ട് നമുക്ക് കാണാം. Okay, thank you. ആദ്യം നമ്മുടെ പ്രാർത്ഥനയാണ്. നമ്മുടെ ഈ യാത്ര മംഗളകരമായി പര്യവസാനിക്കാനായിട്ട് ഒരു പ്രാർത്ഥന, അച്ഛനായിരിക്കും പ്രാർത്ഥന ചൊല്ലുന്നത്.
മുക്തിയമ്മേ അമ്മേ മുക്തിയമ്മേ, മുക്തി നേടാനേക മന്ത്രധ്വനി, മുക്തി നേടാനേക മന്ത്രധ്വനി, മുക്തി നേടാനേക മന്ത്രധ്വനി.
അപ്പോ യാത്ര ആരംഭിക്കാം അല്ലേ? അപ്പൊ നിഖിലേ, പ്രിയപ്പെട്ട, നമ്മൾ ആദ്യമായിട്ട് മുളന്തുരുത്തി റെയിൽവേ പാലം ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ഡ്രൈവർ നിഖിൽ നമ്മളോട് സഹകരിച്ചു. നമ്മളപ്പോ ആദ്യം തന്നെ പോകുന്നത് മുളന്തുരുത്തി പാലം കാണാനാണ്. പിന്നെ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് പറഞ്ഞേ?
പല ദശാബ്ദങ്ങളായി നമ്മളെ തടഞ്ഞു നിർത്തിയ പാലം അവിടെ ഇതില്ല, ഇനിയില്ല. നമ്മൾ മുളന്തുരുത്തി പാലത്തിലേക്ക് ആദ്യമായി കിടക്കാൻ പോവുകയാണ്.
യെസ്, എത്രയോ വർഷങ്ങളായി നമ്മളെ തടഞ്ഞു നിർത്തിയതാണല്ലേ?
അതാ തുടങ്ങുകയാണ്.
യെസ്, മുളന്തുരുത്തി പാലം.
Yeah, we got in. Yeah, yes.
Yes. താഴെയാണ് റെയിൽവേ ലൈൻ പോകുന്നത്.
അതെ.
അതെ അതെ അതെ, ഈ ഭാഗമല്ലായിരുന്നോ? എത്ര വർഷങ്ങളായില്ലേ? എന്തായാലും അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചത് നിഖിൽ നമ്മളോട് സഹകരിച്ചത്. നിഖിലേ, thank you.
എന്തായാലും ഇനി റെയിൽവേക്ക് വേണ്ടി നമ്മൾ കാത്തു കിടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിറങ്ങി അല്ലേ?
പഴയ റോഡിലേക്ക് എത്തി. ഇനി നമുക്ക് എങ്ങോട്ടാ പോകണമെന്നുള്ളത് നിഖിൽ നോക്കിക്കോളാം. എന്തായാലും ഇനി പാലം കയറണവരെ
പാലം കയറുന്നവരെ നാരായണ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നിഖിലായന, പിന്നെ നിഖിൽ നോക്കിക്കോളണം ഇനി.
കയറി നടക്കാൻ വഴിയൊക്കെ പോവാം.
നേരെ പോലെ.
നമ്മുടെ ടൂറിന്റെ ആദ്യത്തെ അട്രാക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. പാലം കയറി കഴിഞ്ഞു.
ഓ my, പറഞ്ഞോ. കാര്യം പല്ലവി പറയാനുള്ള സമയം പോലും വണ്ടിക്കകത്തില്ല, അത്രയ്ക്ക് ദൂരേ ഉള്ളൂ. എന്നാലും ഒരു പാട്ട് പാടാം,
പാടിയോ?
പാടിക്കോ.
1 2 3 4.
ആ ആ
കാന്താ ഞാനും വരാം.
കാന്ത മൈക്കെന്തിയേ?
കാന്ത മൈക്കിലാന്താ
എന്നാ മൈക്ക്
മൈക്കുണ്ടായിരുന്നോ?
മൈക്ക് എന്നാ പിടിച്ചോ.
അതല്ല
പൂത്തോട്ടാ നമുക്കൊന്ന് കാണണം കാന്ത.
ആ പറഞ്ഞോ.
കായൽ കാഴ്ച കാണാൻ കാന്താ ഞാനും വരാം. കായൽ കാഴ്ച കാണാൻ, കായൽ എനിക്കൊന്ന് കാണണം കാന്ത, കായലിൽ എനിക്കൊന്ന് ഇറങ്ങണം കാന്ത, കായലിൽ എനിക്കൊന്ന് കാണണം കാന്ത, കായലിൽ എനിക്കൊന്ന് ഇറങ്ങണം കാന്ത, കാന്ത ഞാനും വരാം കായൽ കാഴ്ച കാണാൻ. അടുത്ത പറഞ്ഞോ, കക്ക പറഞ്ഞാലും പറഞ്ഞോ.
എവിടെയാണ്?
ഹൗസ് ബോട്ട് എനിക്കൊന്ന് കാണണം കാന്ത, ഹൗസ് ബോട്ടിൽ എനിക്കൊന്ന് കേറണം കാന്ത, ഞാനും വരാം കായൽ കാഴ്ച കാണാൻ.
അങ്ങനെ പ്രിയപ്പെട്ട നമ്മൾ 16 കിലോമീറ്റർ സഞ്ചരിച്ച് 10:15 കൂടി പൂത്തോട്ടയിൽ എത്തിച്ചേർന്നു. ഇവിടെ നിന്നാണ് 10:30-ക്ക് നമ്മുടെ ബോട്ട് യാത്ര ആരംഭിക്കുന്നത്. 10:30 മുതൽ വൈകിട്ട് 5 മണി വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ സീനിയർ മെമ്പേഴ്സിനൊക്കെ ഈ വണ്ടി കയറാനും ഇറങ്ങാനും ഒക്കെ നമ്മൾ വളരെ കരുതലോടെ ശ്രദ്ധാപൂർവം സ്നേഹത്തോടെ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടില്ല. ഞങ്ങൾ ഈ മുളന്തുരുത്തി റെയിൽവേ മേൽപ്പാലം ഈ ഫെബ്രുവരി 18-നാണ് നമുക്ക് തുറന്നു കൊടുത്തത്. അപ്പോൾ അത് ഇതുവരെ ആരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വരുന്ന വഴിക്ക് പെട്ടെന്ന് നമ്മളുടെ ഡ്രൈവറോട് റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹം അതുകൊണ്ട് നമ്മൾ മുളന്തുരുത്തി വഴിയാണ് ഇവിടെ പൂത്തോട്ടയിലെത്തിയത്. അപ്പോൾ അതുകൊണ്ട് ആ പാലവും കാണാൻ പറ്റി എല്ലാവർക്കും. അങ്ങനെ ഇനി ഇവിടുന്ന് നമ്മുടെ ബോട്ട് യാത്രയുടെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
നമ്മൾ പോകുന്ന ബോട്ടാണ് ഞാൻ കാണുന്നത്. അത് അടുത്ത് വരുന്നു. അങ്ങനെ ഞങ്ങളിപ്പോ ബോട്ടിനായി കാത്തു നിൽക്കുകയാണ്. ചിലപ്പോ ഇതിനും കൂടെ ആയിരിക്കും പോണേ നമ്മള്.
താഴത്തെ കൂടെ പോകുമ്പോ
അങ്ങനെ ബോട്ട് കരക്കടിപ്പിച്ചു. ഞങ്ങൾ ഓരോരുത്തരായിട്ട് ബോട്ടിലേക്ക് കയറുന്നു. നമ്മുടെ സീനിയർ മെമ്പേഴ്സിനെ ബസ്സിൽ കയറാനും ഇറക്കാനും ഒക്കെ നമ്മൾ സഹായിച്ചതുപോലെ തന്നെ ഇവിടെ ഈ ബോട്ടിൽ കയറ്റാനും ഒക്കെ നമ്മൾ സഹായ ഹസ്തവുമായിട്ട് നമ്മൾ കൂടെ തന്നെയുണ്ട്. കാരണം അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുതെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം ഈ ഒരു വൺ ഡേ പിക്നിക്കിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഉത്സാഹവും താല്പര്യവും സന്തോഷവും പ്രകടിപ്പിച്ചത് ഞങ്ങളുടെ സീനിയർ മെമ്പേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേണ്ടി തന്നെ നമ്മളിങ്ങനെ ഈ ഒരു ബോട്ട് യാത്ര തിരഞ്ഞെടുത്തത്. കാരണം മറ്റൊരു യാത്രയാണെങ്കിൽ നമ്മൾ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി ഈ കാഴ്ച കാണുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് നടക്കേണ്ടതൊക്കെ ആയിട്ട് വരുമല്ലോ. അപ്പോൾ അത് അവർക്ക് ബുദ്ധിമുട്ടാകും. ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. കാരണം രാവിലെ 10:30 മുതൽ വൈകിട്ട് 5 മണി വരെ നമ്മൾ ഈ ബോട്ടിനകത്ത്, ഈ ബോട്ടിൻ്റെ തണലിൽ കായൽ കാഴ്ചകളൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് ഒരു ദിവസം ചെലവഴിക്കാം. പിന്നെ ബോട്ടിൽ വാഷ്റൂമുണ്ട്. ഈ ബോട്ടിൽ തന്നെ live kitchen, kitchen on board, പിന്നെ കൂടാതെ വിത്ത് കുക്ക്. അപ്പോൾ നമ്മുടെ ഈ പാക്കേജിൽ welcome drink, lunch, വിഭവസമൃദ്ധമായ ലഞ്ച്, പിന്നെ വൈകിട്ട് ചായ, സ്നാക്സ്. അപ്പോൾ ഇതൊക്കെ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ നമ്മുടെ ഈ പാക്കേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വരും വീഡിയോയിൽ കാണാം. കൂടാതെ ഞങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ദിവസം ചെലവഴിച്ചത്, പാട്ട് പാടിയും ഡാൻസ് കളിച്ചും തമ്പോല കളിച്ചും, പിന്നെ പോകുന്ന വഴിക്ക് കായലിൽ ഇറങ്ങാനുള്ള ഒരു അവസരം കൂടെ ഉണ്ട്. പിള്ളേർ ഉൾപ്പെടെ കക്ക ഷോ. ഞാനിതൊക്കെ എന്തിനാ ഇതൊക്കെ ഇപ്പം പറയണതല്ലേ, കാര്യം കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. So I am sorry. അപ്പോൾ നമുക്ക് ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ thank you for watching. Bye bye.